ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ശ്രേയ ഇവിടെ ആകാശിന് മുട്ടം പണി കൊടുക്കണം കേട്ടോ. എന്നാൽ ആകാശ് ഓഫീസിലെത്താണ്. ആകാശാണെങ്കിലോ ലാപ്പിൽ ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കാനുള്ള ആ ഒരു പരിപാടിയാണ്. അപ്പോഴേക്കും മുരുകൻ എത്താണ്. അതെ ആകാശ് സാർ, ഇതൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അതെ, ഇവിടെ കൈയും കെട്ടി നോക്കിയിരിക്കാനാണ് പറഞ്ഞത്. മൊബൈലോ അതുപോലെ ഗെയിമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അത് കേൾക്കുന്നു, ഓഹോ അങ്ങനെയാണ് അല്ലേ, എന്നാൽ ഞാൻ കൈയും കെട്ടി നോക്കിയേക്കാം. അപ്പോഴേക്കും സ്റ്റാഫുകൾ തമ്മിൽ സംസാരമായിട്ടോ. രാജേന്ദ്രൻ എന്ന് പറയുന്ന സ്റ്റാഫ് ആ ലേഡിയോട് ചെന്നിട്ട് പറയണേ, എന്തായാലും ഇവനിപ്പോ ആ ശ്രേയ മേഡത്തിൻ്റെയൊക്കെ ആളാണല്ലോ, ഇവനിപ്പോ കുറേശ്ശൊക്കെ ഇംഗ്ലീഷും സംസാരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും മുരുകൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. പ്ലീസ് സാർ, സാർ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആകാശ് ചോദിക്കുകയാണ്, നീ ഇപ്പോൾ വെറും മേഡത്തിൻ്റെ ആളാണല്ലോ. അത് കേട്ടോടെ തന്നെ ഇവിടെ ഇപ്പുറത്തെ സ്റ്റാഫുകളും പറയണം കേട്ടോ, ഓ നീ ഇപ്പം വെറും മേഡത്തിൻ്റെ ആളാണല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി ശരിക്കും അങ്ങ് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ ഉടൻ തന്നെ പറയണം, ഓ ഞാൻ മേഡത്തിൻ്റെ ആൾ തന്നെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ ആകാശ് സാർ, ആകാശ് സാർ നാളെ എൻ്റെ സാറായി വന്നാലും എൻ്റെ ബോസായി വന്നാലും ഇതേ അനുസരണ ഞാൻ കാണിക്കും. അത് ആകാശ് സാറിനോടോ മേഡത്തിനോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങളിരിക്കുന്ന കസാരയോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ട് ആ ഒരു അനുസരണ എൻ്റെ ഡ്യൂട്ടിക്ക് പറഞ്ഞതാണെന്ന് പറയട്ടോ. ഇതൊക്കെ കേട്ട് മറ്റുള്ളവർക്ക് പുച്ഛമാണ് തോന്നുന്നത്. അപ്പോഴാണ് വേറൊരു സ്റ്റാഫ് കയറി വരുന്നത്. അപ്പോൾ ആ കബീഷോ, എൻ്റെ പേര് കബീഷ് എന്നല്ല കൃപേഷ് എന്നാണ് എന്ന് പറയുമ്പോൾ, ഓ കൃപേഷോ കബിയോ എന്തൊക്കെയാണോ എങ്കിലും ഓ ബാലേന്ദ്ര രാജേന്ദ്ര എന്നൊക്കെ പറഞ്ഞ് അയാൾ അയാളുടെ മുഖത്തൊക്കെ എന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കബീഷേ, നീ ഇന്നലെ എവിടെയായിരുന്നു? ഇന്നലെ ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതെന്താ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് ഡ്യൂട്ടി? എന്നെ പോലീസ് അങ്ങ് കൊണ്ടുപോയി. അതെന്തിനാ കൊണ്ടുപോയത്? അതെ, ഞാൻ ഊതാൻ പറഞ്ഞിട്ട് ഊതിയില്ല. എന്നിട്ട് ആ ഊതി ഊതിയത് ഉള്ളു ഉള്ളിലോട്ടായി. അതെ, എന്നിട്ട് നീ ഊതിയത് എപ്പോഴാ? ഇന്ന് നേരം വെളുക്കുമ്പോൾ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ഊതി, ഊതിയപ്പോഴേ എൻ്റെ കെട്ടുപോയിരുന്നു, അപ്പൊ എന്നെ വിട്ടു എന്നൊക്കെ പറഞ്ഞ് അവര് തമ്മിൽ തമ്മിൽ പരസ്പരം ചിരിക്കാൻ കേട്ടോ. അപ്പോഴാണ് ശ്രേയ കയറി വരുന്നത്. ശ്രേയയുടെ മുഖം ഇരുപത്തിനാല് മണിക്കൂറും കടന്നൽ കുത്തിയതുപോലെയാണ് കേട്ടോ. ശ്രേയ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര കടന്നൽ കുത്തിയതുപോലെ ശ്രേയ വരികയാണ്. അപ്പൊ ഇവരൊക്കെ പരസ്പരം സംസാരിക്കുന്നത് കാണുമ്പോൾ ശ്രേയയെ കണ്ടവരെല്ലാവരും പെട്ടെന്ന് ഓരോന്ന് ഓരോന്ന് ചെയ്യാണ്. എന്നാൽ ആകാശാണെങ്കിലോ മൗനത്തോടു കൂടി ദേഷ്യഭാവത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ശ്രേയ അങ്ങ് കടന്നു പോവാണ്. അപ്പോഴേക്കും മുരുകൻ ഓടിച്ചില്ലാണ് ശ്രേയയുടെ കൂടെ. അതെ, ചായയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ മേഡം എന്ന് ശ്രേയയോട് ചോദിക്കുമ്പോൾ ശ്രേയ പറയണം, അതൊന്നും വേണ്ട, അവിടെയുള്ള സ്റ്റാഫുകളെ എല്ലാം ഒന്നിച്ച് വിളിക്ക്. സ്റ്റാഫുകളെ എല്ലാം വിളിച്ചിട്ട് ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അത് അർജന്റ് ആണെന്ന് പറയട്ടോ. ഓ ആയിക്കോട്ടെ സാർ മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് മുരുകൻ പോവാണ്. പിന്നീട് തൻ്റെ സ്റ്റാഫുകളോടെല്ലാം ചെന്നിട്ട് പറയാണ്, അതെ പെട്ടെന്നൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, എല്ലാവരോടും വരാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴൊക്കെ അങ്ങനെ ദേഷ്യം വരുന്നുണ്ട് ഈ പറയുന്ന ആകാശിന്. പക്ഷേ അവിടെ താൻ തന്നെ ബാധിക്കുന്ന കാര്യമില്ല എന്നുള്ള ലെവലിലാണ് കേട്ടോ ആകാശ് നിൽക്കുന്നത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മുരുകൻ കടന്നു വരുമ്പോൾ ഇവരെല്ലാവരും പോവാണ്. ഇവരെല്ലാവരും ശ്രേയയുടെ ആ ഒരു ഓഫീസിലോട്ട് ക്യാബിനിലോട്ട് പോവാണ്. അങ്ങനെ ഈ സമയം ആകാശോ ഇനിയിപ്പോൾ ഞാൻ ചെന്നേക്കാം, ചെന്നില്ലെങ്കിൽ ഇനി അതിൻ്റേതാവും അടുത്തത് എന്നുള്ള ആ ലെവലിൽ ആകാശം എണീറ്റ് ചെല്ലണം. അപ്പോൾ നിങ്ങളോടൊക്കെ പ്രത്യേകമായി എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോഴാണ് ആകാശ് കയറി വരുന്നത്. ആകാശിനെ കാണുന്ന ശ്രേയ കടിച്ചു കീറാനുള്ള ദേഷ്യഭാവത്തിൽ, അതെ നിങ്ങളോട് ആരാ അങ്ങോട്ടേക്ക് വന്ന് വരാൻ പറഞ്ഞത്? നിങ്ങൾക്ക് ജോലിയിൽ പണിഷ്മെന്റ് തന്നിരിക്കാം, പണിഷ്മെന്റ് തന്നവർക്ക് ജോലി ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ജോലി ചെയ്യരുത്, നിങ്ങളിങ്ങോട്ടേക്ക് വരാനും പാടില്ല എന്ന് പറയുമ്പോൾ എന്താ മനസ്സിലായില്ലേ, ഇതൊന്നും മനസ്സിലാക്കി തരേണ്ടതുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ വളരെ മറ്റുള്ളവർക്ക് മുന്നിൽ അങ്ങ് അപമാനിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ആകാശിന് ഭയങ്കര സങ്കടമാവുകയാണ്. അങ്ങനെ ആകാശ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവരുടെ സ്റ്റാഫുകളിൽ ഒരാൾ ഇങ്ങനെ കടയിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ആകാശ് സാറിൻ്റെ അവസ്ഥ പറയാനില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബാലേ ബാലേന്ദ്രൻ കേൾക്കുന്ന വിധത്തിൽ, മാഷ് കേൾക്കുന്ന വിധത്തിലാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദമാമി ഉണ്ട്. എന്നിട്ട് പറയാണ്, പറയാനില്ല, എന്താണ് അവരെ ഇങ്ങനെ ഇട്ട് പഠിപ്പിക്കുന്നത്, എന്തൊരു പഠിപ്പിക്കലാണ് എന്നൊക്കെ വേറൊരു സ്റ്റാഫിനോട് പറയണം. അപ്പോൾ ഇത് ഈ മാഷ് കേൾക്കുകയാണ്. അപ്പോൾ മാഷ് ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ആകാശ് സാറ് ജോലി ചെയ്യാത്തതുകൊണ്ട്, ജോലിയിലുള്ള ആത്മാർത്ഥത കൂടിയത് കൊണ്ടാണ് ആ സ്ത്രീ അവരെ ഇട്ട് പഠിപ്പിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു തരം മാനസിക എന്തൊക്കെയാ അവർക്ക് ഒരു വെറുപ്പും വിദ്വേഷമൊക്കെ അവരോട് കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേൾക്കുന്ന മാഷിനെ സഹിക്കില്ല കേട്ടോ. മാഷ് ദേഷ്യത്തോടു കൂടി വാടോ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുക്കാൻ പറയാ. എങ്ങോട്ടാ സാർ? ഓഫീസിലോട്ട്, പെട്ടെന്ന് പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആകാശാണെങ്കിൽ തനിക്കിങ്ങനെ നോക്കിയിരിക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ, അത് പറയാനില്ല. പിന്നീട് ചാരുവിനെയാണ് കാണിക്കുന്നത്. ചാരു എന്ത് ചെയ്യാണ്, ഒരു ഡയറി എടുക്കുന്നു. ആ ഡയറിയിൽ ഇങ്ങനെ കുറിക്കുകയാണ് തൻ്റെ വാക്കുകൾ. സാർ, അക്കുച്ചേട്ടന് വേണ്ടിയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. അക്കുച്ചേട്ടൻ ഇനി എല്ലാ സത്യങ്ങളും അറിയണം. അക്കുച്ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത് മുതൽ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയോ സമാധാനവും ഇല്ല. അതുപോലെ എനിക്കുമില്ല. നമ്മൾ മൂന്ന് പേരും ഇതിൽ കിടന്ന് ഉരുകാണ്, ശ്രേയയും ഞാനും അക്കുച്ചേട്ടനും. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് എൻ്റെ മുന്നിൽ ആകെ ഈ ഒരു വഴിയേ ഉള്ളൂ. അതായത് അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ ഞാൻ പോവുക, ഇഷ്ടപ്പെട്ടവർ തമ്മിൽ സ്നേഹിക്കുക, കല്യാണം കഴിക്കുക. ഇതാണ് എൻ്റെ ഒരു തീരുമാനം. ഇത് അക്കുച്ചേട്ടനെ മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കതിനുള്ള ധൈര്യം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ലെറ്ററിലാക്കി എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ശ്രേയ എന്ന് ചാരു പറഞ്ഞിട്ട് ആ ലെറ്റർ അവിടെ വെക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഓഫീസിൽ കയറി ചെന്നിരിക്കുന്ന മാഷിനെയാണ്. മാഷ് ഇങ്ങനെ കാണുമ്പോൾ കാണുന്നത് തൻ്റെ മകൻ അവിടെ കൈകെട്ടി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു രംഗമാണ്. അവന് തന്നെ അവനോട് പുച്ഛം തോന്നുന്നത്. ഇത്രയും ഗവൺമെൻറ് ജോലിയിൽ ഇങ്ങനെ ഒരു അപമാനം സഹിച്ച ഒരു സ്റ്റാഫ് എവിടെയും ഉണ്ടാവുന്നില്ല എന്നുള്ള ലെവലിലാണ് ഇരിപ്പ്. അപ്പം മാഷിനാണെങ്കിൽ അത് കാണുമ്പോൾ വല്ലാത്തൊരു വേദന തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രേയാണെങ്കിലോ ഇവിടെ കറ ഭയങ്കര ധൃതി പിടിച്ചുള്ള ഒരു മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ പറയുന്നു, അതൊന്നും വ്യക്തമല്ല. എന്നാൽ ഈ സമയം ശ്രേ ശ്രേയയുടെ കാര്യം ആലോചിച്ചിട്ട് ഇപ്പുറത്താണെങ്കിലും ശ്രേയ തന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ ആലോചിച്ച് ചാരു ആ കത്തൊക്കെ എഴുതി അവിടെ വെക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ശരിയാവത്തില്ല, അക്കുച്ചേട്ടൻ്റെ ജീവിതം സ്വസ്ഥത സമാധാനം അറിയാൻ കഴിയുന്നില്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ പോവാന്നുള്ള തീരുമാനത്തിലുള്ള കത്ത് എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നീട് മാഷാണ് കാണിക്കുന്നത്. മാഷ് ഇങ്ങനെ ആകാശിനെ കാണുമ്പോൾ തനിക്കിങ്ങനെ ഒരു പുച്ഛം തോന്നാണ്. എൻ്റെ മകനെ ആ യക്ഷി മനഃപൂർവ്വം തളച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ മകനെ വല്ലാതെ അപമാനിതനാവുകയാണ്. ആ സ്ത്രീ പറഞ്ഞതുപോലെ എൻ്റെ മകൻ ഒരുപാട് അപമാ അപമാനിതനാവുന്നുണ്ട്. എടോ, ഞാൻ എൻ്റെ മകനെ ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ എല്ലാവരോടും കൂടി നല്ല നെകളിപ്പോട് കൂടി പറഞ്ഞു എൻ്റെ മകന് ഗവൺമെൻറ് ജോലിയാണെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഗവൺമെൻറ് ജോലി അവന് ഇന്ന് ഭാ ഭാരമായി തീർന്നിരിക്കുന്നു എന്ന് പറയണ്ടോ. അങ്ങനെ ആകാശാണെങ്കിലോ ശ്രേയ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴാണ് തൻ്റെ അച്ഛനെ കാണുന്നത്. അച്ഛാ എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. പക്ഷെ ഇതൊന്നും ശ്രേയ അറിയുന്നില്ല കേട്ടോ. അങ്ങനെ അച്ഛാ എന്ന് പറയുമ്പോൾ, ഹെഡോ, ഞാൻ താൻ ഒരു ഗവൺമെൻറ് ജോലി എടുക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. നിനക്ക് ആ ജോലി കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു അഭിമാനമായി. പക്ഷേ ഇപ്പോൾ നിൻ്റെ ഈ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അപമാനമായിട്ടാണ് തോന്നുന്നത്. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ഛനൊന്ന് പതുക്കെ സംസാരിക്കും. ഇല്ല, ഞാൻ പതുക്കെ സംസാരിക്കില്ല. ഇപ്പം ഈ ഗവൺമെൻറ് ജോലി എനിക്കൊരു അപമാനമായിട്ടാണ് തോന്നുന്നത്. അപ്പോഴേക്കും ആകാശ് പറയും, എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ, ഇതിപ്പോൾ ഒരു പണിഷ്മെൻറ്റ് വന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. എടോ, ഞാനും ഒരു ഗവൺമെൻറ് ജോലി എടുത്തിരുന്നവനാണ്. ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കേൾക്കുകയാണ്. ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റ് ഒരിക്കലും ആർക്കും കിട്ടാത്തതാണ്. അപ്പം അതുകൊണ്ട് ഇത് ആ പെണ്ണും പിള്ളക്ക് നിന്നോട് ദേഷ്യമാണ്, പ്രതികാരമാണ്, വിദ്വേഷമാണ്, വൈരാഗ്യമാണ്, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉണ്ട് ആ പെണ്ണും പിള്ളക്ക്. അതുകൊണ്ട് ആ പെണ്ണുമ്പിള്ളയെ വെറുതെ വിടാൻ പറ്റത്തില്ല. എൻ്റെ മോനിങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ തലകുനിച്ച് അപമാനിതനായി ഇരിക്കേണ്ട ആവശ്യം എൻ്റെ മകനില്ല. ഏ മാഷ് മാഷ് എന്ന് പറയുന്നവൻ ഞാൻ പലവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ അപമാനം പേറി എൻ്റെ കുഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയട്ടെ. അച്ഛൻ ഒന്ന് പതുക്കെ പറ. അപ്പോഴേക്കും ഷേ സൗണ്ട് കേൾക്കണം കേട്ടോ. മുരുക ആരാണ് അവിടെ എന്ന് പോയി നോക്കാൻ പറയാം. അങ്ങനെ മുരുക ഓടി വരുമ്പോൾ മാഷാണ്. അപ്പം മാഷ് ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഒന്ന് പതുക്കെ സംസാരിക്കും, അവിടെ മീറ്റിംഗ് ഉണ്ട്, മാഡം മീറ്റിംഗ് എടുക്കണം. എന്തിനെന്താണോ എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എനിക്ക് എൻ്റെ മകനോട് പറയാനുള്ളത് ഞാൻ പറയും, ദയവ് ചെയ്ത് ഒന്ന് പതുക്കെ സംസാരിക്കും, മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രേയക്ക് ദേഷ്യം പിടിക്കുകയാണ്. ശ്രേയ മുരുക മുരുക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ മുരുക അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ മുരുകനോട് ചോദിക്കുകയാണ്, ആരാണ് അവിടെ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നത്? ആകാശ് സാറിൻ്റെ അച്ഛനാണെന്ന് പറയണ കേട്ടോ. അങ്ങനെ മോനെ ഇത്രയും മതി, ഇനി എന്തായാലും ഈ അച്ഛനൊരു തീരുമാനം എടുക്കുന്നുണ്ട്, അച്ഛൻ ഒന്ന് പതുക്കെ പറയുന്ന ആകാശ് പറയെങ്കിലും കൂടിയിട്ട് അങ്ങോട്ടേക്ക് ആര് പറഞ്ഞിട്ട് നിർത്തുന്നില്ലെന്ന് കാണുമ്പോൾ ശ്രേയ അങ്ങോട്ട് കയറി വന്നിട്ട്, അതെ നിങ്ങളൊരു മാഷില്ല, ഒരു ഗവൺമെൻറ് ജോലിക്കാരനല്ല, അതിന് അതിൻ്റേതായ ഒരു അന്തസ്സ് കാണിച്ചൂടെ? ഞാനിവിടെ ഒരു മീറ്റിംഗ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സൗണ്ടുകൾ എനിക്ക് എത്ര ഡിസ്റ്റർബാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് ഇനി ഇത് ആവർത്തിക്കരുത്, എനിക്ക് പറയാനുള്ളത് പറയും. ആകാശ് നിന്റെ അച്ഛനോട് പോകാൻ വേണ്ടി പറ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല ഞാൻ പോവത്തില്ല എന്ന് മാഷ് പറയണം കേട്ടോ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ പോവത്തില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മകന് എന്നെ എന്ത് പണിഷ്മെൻ്റാണ് കൊടുക്കുന്നത് ഞാനൊന്ന് അറിയട്ടെ. അത് കേട്ട ഉടൻ തന്നെ ആകാശ് ഞാൻ എന്താണ് ഇനി ജോലി ചെയ്യുന്നത് നിനക്ക് പറയേണ്ടതില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ എനിക്കറിയാം പറയേണ്ടതില്ലെന്ന്, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ മകൻ ഇത്രയും അപമാനിതനായി ഇങ്ങനെ ഒരു ഗവൺമെൻറ് ജോലി അനുഭവിക്കേണ്ട ആവശ്യം അവനില്ല. കൂടിപ്പോയാൽ നിങ്ങളൊരു മൂന്ന് മാസത്തെ പണിഷ്മെൻറ്റ് എന്തെങ്കിലും കൊടുക്കും, എന്നാലും വേണ്ടില്ല, വീട്ടിലിരുത്തിയിരിക്കും, എന്നാലും വേണ്ടില്ല, അതിനൊന്നും നിന്ന് തരാൻ ഞാൻ പോരെ, ഞങ്ങൾക്ക് ഈ ജോലി അങ്ങ് വേണ്ടെന്ന് വെച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഈശ്വര ശ്രേയക്ക് പറയാനില്ല കേട്ടോ. ശ്രേയ ആകെ ഞെട്ടിപ്പോവാണ്. ഇങ്ങനെ ഒരു തിരിച്ചടി തനിക്ക് കിട്ടുന്നു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ.